നമസ്കാരം. നോർത്ത് കൊറിയയ്ക്ക് അടുത്ത സുപ്രീം ലീഡർ വന്നിരിക്കുകയാണ്. കിം ജോൻ എ എന്നാണ് ആ പതിമൂന്നുകാരിയുടെ പേര്. ബാലിസ്റ്റിക് മിസൈലിന്റെ തൊട്ടടുത്ത് നിന്ന് കിം ജോങ് ഉന്നും കിം ജോൻ എയുമായുള്ള ഫോട്ടോകൾ ഈ അടുത്തിടെയായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ടെസ്റ്റിംഗ് സൈറ്റുകളിലും സ്കൂൾ യൂണിഫോമിൽ ഈ കുട്ടി പ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കിം ജോങ് ഉന്നിന് ശേഷം തീർച്ചയായും അടുത്ത ഒരു സുപ്രീം അധികാരി എന്ന് പറയുന്നത്, സുപ്രീം നേതാവ് എന്ന് പറയുന്നത് കിം കിം ജോൻ എ തന്നെ ആയിരിക്കും എന്ന ഒരു സ്ഥിരീകരണമാണ് ഇതിലൂടെ നമുക്ക് നടത്താൻ കഴിയുന്നത്. ഒരു കുടുംബാധിപത്യത്തിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഉത്തര കൊറിയ കഴിഞ്ഞുകൂടുകയാണ്. ഏകദേശം എഴുപതിലധികം വർഷമായിട്ട് കിം കിം കുടുംബത്തിന്റെ കീഴിലാണ് നോർത്ത് കൊറിയ. കിം ജോങ് ഉന്നിന് ശേഷം ഇതാ കിം ജോൻ എ എന്ന് പറയുന്ന അയാളുടെ മകളാണ് ഇനി അടുത്ത സുപ്രീം ലീഡർ. ഇത് പൊതുജന മധ്യത്തിലേക്ക് കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം തന്നെയാണ് കിം ജോൻ എക്ക് കിം ജോൻ ഉന്നിന് ശേഷം കിം ജോൻ എ ആണ് എന്നുള്ളത്. കാരണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കുട്ടി ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അതിനുശേഷം വലിയ വിവരങ്ങളൊന്നും പൊതു സമൂഹത്തിന് ലഭ്യമല്ലായിരുന്നു. ഉത്തര കൊറിയയുടെ വിശേഷങ്ങൾ തന്നെ വളരെ കുറച്ച് മാത്രമേ പൊതുസമൂഹത്തിന് അറിയാൻ കഴിയൂ. കാരണം അവിടെ വലിയ രീതിയിലുള്ള മാധ്യമ വിലക്ക് നേരിടുന്ന, സ്വാതന്ത്ര്യത്തിന് കുറവുള്ള ഒരു ഏകാധിപത്യ ശൈലിയിൽ പ്രവർത്തിച്ചു പോകുന്ന രാജ്യമാണ്. ഉത്തര കൊറിയയ്ക്കകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് തന്നെ പുറം ലോകത്തിന് അറിയില്ല. അവിടെ മാധ്യമങ്ങൾക്കൊക്കെ വലിയ വിലക്കാണ്. ജനങ്ങൾക്ക് പ്രതികരണശേഷിയില്ല. പ്രതികരിച്ചാൽ തീർച്ചയായിട്ടും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർക്കടക്കമുള്ളത്. ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം കിം ഫാമിലിക്ക് നേരെ നടത്തിയാൽ തീർച്ചയായിട്ടും അയാളുടെ തല പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെയുള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ പോലും ഇത്രയധികം കാലയളവ്, രണ്ടായിരത്തി പതിനൊന്നിലാണ് കിം ജോങ് ഉൻ അധികാരത്തിലേക്ക് വരുന്നത്. അത് മുതൽ ഇതുവരെയും പല അധികാരികൾ, പല ഏകാധിപതികളുടെയും തല ശിരസെറ്റ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ അധികാരികളുടെ ആ നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോഴും കിം ജോങ് ഉൻ നിലനിൽക്കുകയാണ്. കിം ജോങ് ഉന്നിന് നേരെയും പല രീതിയിലുള്ള ആക്രമണവും ഉത്തര കൊറിയയിൽ നടത്തിയിരുന്നു. പക്ഷേ അവ ഇദ്ദേഹത്തിൻ്റെ ഒരു സുരക്ഷ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ സുരക്ഷയാണ്. ആ സുരക്ഷയിൻ കീഴിൽ കഴിയുന്നത് കൊണ്ടാണ് ഈ ജീവൻ നഷ്ടപ്പെടാത്ത നഷ്ടപ്പെടാത്ത ഒരു അവസ്ഥ അവിടെ ഉള്ളത്. അല്ലെങ്കിൽ എന്നേക്ക് എന്നേക്ക് തന്നെ ഇയാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായേനെ. എന്തായാലും ഇപ്പോൾ കിം ജോങ് ഉന്നിന് ശേഷം കിം ജോൻ എ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കിം ജോങ് ഉന്നിനോടൊപ്പം തന്നെ പാർട്ടി പരിപാടി ചില പാർട്ടികളിലും അതോടൊപ്പം തന്നെ മിസൈൽ ടെസ്റ്റിംഗ് സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ ഇയാളുടെ തന്നെ ആംഡ് ആയിട്ടുള്ള വലിയ സുരക്ഷയുള്ള ട്രെയിനിലൊക്കെ ഈ ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെയും ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കും. എന്തായാലും ഈ പതിമൂന്ന് വയസ്സുകാരി തന്നെയായിരിക്കും അടുത്ത സുപ്രീം അധികാരി എന്നതാണ് നോർത്ത് കൊറിയയിലെ ഏറ്റവും സുപ്രീം ലീഡർ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉറപ്പിക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് കിം കുടുംബം നോർത്ത് കൊറിയയിൽ അധികാരത്തിൽ വരുന്നത്. ആദ്യം കിം ഇൽ സങ് ആയിരുന്നു, പിന്നീട് കിം ജോങ് ആയി, പിന്നീട് കിം ജോങ് ഉൻ ആയി. ഇതാ കിം ജോൻ എ അധികാരത്തിൽ വരാൻ പോകുന്നു. വളരെ പാട്രിയാർക്കൽ സംവിധാനമുള്ള പുരുഷാധിപത്യ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു കുടുംബമാണിത്. പക്ഷേ ഇപ്പോൾ കിം ജോൻ എ അധികാരത്തിൽ വരുമ്പോൾ അതിനൊരു വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കിം ജോങ് ഉൻ അധികാരത്തിൽ വന്നതോടെ ഒരു പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയെടുത്ത പുരോഗമന സ്വഭാവമുള്ള ഒരു നേതാവാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ഇങ്ങനെയൊന്നും അല്ല എന്ന് പിന്നീട് തെളിയിക്കുകയായിരുന്നു. എന്തായാലും ഈ ഭീകരവാദം, ഈ ഒരു ഏകാധിപത്യ ശൈലിയിലൊക്കെയുള്ള ഭരണത്തിനിടയിലും നോർത്ത് കൊറിയ ഇപ്പോഴും സുരക്ഷിതമാണ് മറ്റ് ബാഹ്യശക്തികളുടെ ഇടപെടലിൽ നിന്ന് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു ഭരണം തന്നെയാണ് കിം ജോങ് ഉന്നിൻ്റെ ഒരു പ്രവർത്തന ശൈലി. കിം ജോങ് ഉന്നിന് വേണ്ടി പ്രത്യേക ട്രെയിൻ, പ്രത്യേക രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെയാണ് നോർത്ത് കൊറിയയിൽ ഉള്ളത്. എന്തായാലും അടുത്ത ഭരണാധികാരിയായിരിക്കുന്നു ഒരു പതിമൂന്നുകാരി എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. നാൽപ്പത് വയസ്സ്, നാൽപ്പതുകളിലാണ് കിം ജോങ് ഉൻ ഉള്ളത്. ഇപ്പോൾ എന്താണ് ഈ ഒരു അധികാര കൈമാറ്റം എന്നുള്ളതിനെ പോലും ചില സംശയങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടോ എന്നൊക്കെ പോലും സംശയിക്കപ്പെടുന്നവരുണ്ട്. എന്തായാലും ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി ലഭ്യമാകുകയേ ഉള്ളൂ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.